അമ്മ വന്ന് ഏതായാലും വെറുതെ ഇരിക്കണം. നമ്മൾ കാളോട്ട് മത്സരം പറമ്പിൽ പിടിക്കുക അതിനല്ലോ.
നമ്മൾ പോണ പോകാം, പോയില്ലേ? ആരാ ഫോണൊക്കെ അങ്ങനെ ബില്ലടിച്ചേ? അത് എടുത്തു നോക്കാം.
അത് പെരീന്ന് പെണ്ണുങ്ങളെ വിളിച്ചിട്ടുണ്ട്. കുറെ നേരമായി വിളി തുടങ്ങിയിട്ട് മനസ്സിനൊരു സുഖം പോകത്തില്ല. എന്തെങ്കിലും സാധനം വാങ്ങണ്ടാവും. ഇതാണ് പിന്നെയും പറഞ്ഞ് ഉണ്ടാറങ്ങരുത്. സൈലന്റ് ആക്കിട്ടെ എന്നാ വിളിച്ചു കൊണ്ട് കൂട്ടത്. ഇജ്ജ് വന്നാ നാസർ വിളിച്ചേ.
ഉം, ഞാൻ പോവാ നമ്മള്.
എന്നാ ബാബാ. യോർക്ക് നോക്കി ഞങ്ങൾ വണ്ടി എടുക്കണ്ടേ? അങ്ങനെ കണ്ടു നോക്കുന്നില്ലേ?
കാക്ക, ഞാൻ അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോവാണ്, അറിയാതെ തട്ടിയതാണ്.
എന്താ അത്യാവശ്യം? ചീട് പുറത്ത് കയറിക്ക, വണ്ടിന്ന് പുറത്ത് കയറിയേ. അമ്മ ഇറങ്ങിക്ക. ഏതടുപ്പൊക്കെ പോയാലും മതി, തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി.
കാക്ക, ഞാൻ ഹോസ്പിറ്റൽ കേസായിട്ട് പോവാണ്.
എന്തായാലും വേണ്ട, രണ്ടാ റോഡ് മതി വണ്ടി ആയിട്ട് വേറെ വണ്ടികൾ ബാക്കിൽ വെയിറ്റ് ചെയ്യും. നിങ്ങൾ മാറി എന്നിട്ട് പ്രശ്നം നമുക്ക് തീർക്കാം.
അല്ല ചങ്ങായിമാരെ, എന്താ പ്രശ്നം? ഏ?
ഓ കണ്ണു മൂക്കില്ലാതാ അവിടെ നിന്ന് കയറിയെന്നോ?
വണ്ടിയായിട്ടൊക്കെ കയറി വരുമ്പോ എല്ലാം ശ്രദ്ധിച്ച് നോക്കണ്ടേ?
കാക്ക, അത് ഞാൻ അത്യാവശ്യമായിട്ട് ഒരു ഹോസ്പിറ്റൽ കേസിന് വേണ്ടിയിട്ട് പോവായിരുന്നേ. എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല, അറിയാതെ പറ്റിയതാണ്. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ എന്തേലും ചെയ്യാം. ഇപ്പൊ എനിക്ക് അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോകണം. പോയിട്ട് ഞാൻ വന്നിട്ട് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുത്തോളാം.
അതൊന്നും പറ്റൂല. ഇപ്പൊ ഇവിടുന്ന് തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി, വേറെ വർത്താനില്ല.
അയാൾ അർജന്റായിട്ട് ഹോസ്പിറ്റലിൽ പോവല്ലേ? അപ്പൊ അയാളെ വണ്ടി നമ്പർ മൊബൈൽ നമ്പർ വെച്ചോളൂ. എന്നിട്ട് അയാൾ പോയി ഇതിന് പരിഹാരം തീർന്നാച്ചാ പോരെ? അത്യാവശ്യമായിട്ട് അയാൾ പോവല്ലേ? അയാൾക്ക് അയാൾ കാര്യം പറഞ്ഞിട്ടില്ല നിങ്ങൾ. അനക്കേ ഞങ്ങളെ ശരിക്കും അറിയില്ല. ഇതിപ്പോ തൽക്കാലം പോയിക്കോ. ഞങ്ങളേ അന്റെ പിന്നെ കണ്ടോളട്ടാ. അന്റെ ഫോണാ റിങ് ചെയ്യണേ. അംസാക്കാനെ വിളിച്ചിട്ടുണ്ട്, അത് നോക്കാം.
ആ സൈലന്റ് ആക്കിയ. ആ ഹലോ ഹംസാക്ക പറയ്.
ഞാനേ ഇജ്ജ് എവിടെ ഉള്ളത്?
ആ ഞാൻ ഇവിടെ താഴത്തിട്ട്.
ഇജ്ജ് പെട്ടെന്ന് ഇങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് ഇങ്ങോട്ട് വാ. കുട്ടി സ്കൂളിൽ വീണിക്കാണ്ട് ചെറിയ ആക്സിഡന്റ് ആയിട്ട് ചെറിയ പരിക്കൊരു കുറച്ചൊരു സീരിയസ് ആണ്.
ആ
ഇജ്ജ് പെട്ടെന്നുണ്ട്. കുറേ നേരമായി എനിക്ക് വിളിച്ചാൻ തുടങ്ങിയിട്ട്. എന്താ ഫോൺ എടുക്കാത്ത?
അത് ഞാൻ വേറൊരു ബൈക്ക് പോവേനോ പോകാൻ നിൽക്കായിരുന്നു.
ഇതെന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാം.
എവിടെ എവിടെയാണ്? ആ
ചൊടലപ്പാറേ ചൊടലപ്പാറ പെട്ടെന്ന് എത്തിക്കോ.
ആ ആയിക്കോട്ടെ, ഞാൻ വരാം തരും. അമ്മ ബാക്കിയടാ.
വാ.
ഞാൻ അവിടെ കുട്ടി ഹോസ്പിറ്റലാണ് വിളിച്ചത്.
എന്തിനാ അവിടെ?
അല്ല ഹംസക്ക, എന്ത് കുട്ടി പറ്റിക്കണ്ട്?
അപ്പൊ കുഴപ്പമൊന്നുമില്ല, പേടിച്ചാനൊന്നും ചേട്ടാ.
എന്നാ ഹംസാക്ക, ഞാനത് പോട്ടെ.
ഓക്കെടാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ബ്ലഡൊക്കെ കൊടുത്തേക്കണ്.
ഹംസക്ക ഇതിപ്പോ ആരാ?
ചേട്ടാ, ഇത് എന്റെ സ്നേഹിതനെ മൻസൂറാണ്. അപ്പം ഞാൻ ഗൾഫിൽ നിന്നാണ്. ഞാൻ എന്നെ കുറെ ഫോൺ വിളിച്ചിട്ട് കിട്ടിയില്ല. അപ്പൊ കുട്ടിക്ക് പെട്ടെന്ന് ബ്ലഡ് വേണ്ടിന്ന്, എന്റെ കുട്ടിക്ക് പെട്ടെന്ന് ബ്ലഡ് വേണ്ടിന്ന്. അപ്പൊ ഓന്റെ ഗ്രൂപ്പും കുട്ടിയുടെ ഗ്രൂപ്പ് വന്നാണ്. അപ്പൊ ഓനോട് ബാങ്ക് വരാൻ പറഞ്ഞ ഇങ്ങോട്ട് വെട്ടിയതാണ് ഞാൻ ഓനെ.
എടാ ഞാൻ അപ്പത്തൊരു ദേഷ്യത്തിൽ പറഞ്ഞ എനിക്ക് തെറ്റ് പറ്റിയതാ, അറിയാതെ പറഞ്ഞു പോയതാണ്, സോറിടാ.
അത് സാരമില്ലടാ, പോട്ടെ, അത് കുഴപ്പമില്ല.